പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് കന്യാകുമാരി. ഈ കന്യാകുമാരിക്ക് വിനോദസഞ്ചാരത്തിനുപരി ചരിത്രപരമായും ഭക്തിപരമായും വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. എൻ്റെ തൊട്ട് പിറകിൽ കാണുന്ന വിവേകാനന്ദ പാറ കേരളത്തിലെ എല്ലാ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച് കേരളത്തിലെ അ- അനാചാരങ്ങളും അ- ആചാരങ്ങളുമൊക്കെ കണ്ടതിന് ശേഷം കേരളത്തെ ഒരു ഭ്രാന്താലയമെന്ന് വിശേഷിപ്പിച്ച സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന ഒരു പാറയാണ് എൻ്റെ തൊട്ട് പിറകിൽ കാണപ്പെടുന്നത്. ആ പാറയിലാണ് ഇപ്പോൾ വിവേകാനന്ദ സ്മാരകം പണിഞ്ഞിരിക്കുന്നത്. ഈ വിവേകാനന്ദ സ്മാരകത്തെയും എൻ്റെ തൊട്ട് പിറകിൽ കാണുന്ന തിരുവള്ളൂരിൻ്റെ പ്രതിമ കാണാം. തിരുവള്ളൂർ എന്ന് പറഞ്ഞാൽ തമിഴ് സാഹിത്യ ഇതിഹാസം രചിച്ച, തിരുക്കുറൾ രചിച്ച മഹാനായ സാഹിത്യകാരനാണ്. അദ്ദേഹത്തിൻ്റെ പ്രതിമയാണ് ഈ തൊട്ട് പിറകിൽ കാണുന്നത്. അപ്പോൾ ഈ വിവേകാനന്ദ സ്മാരകവും ഈ തിരുവള്ളൂരിൻ്റെ പ്രതിമയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് ഏകദേശം മുപ്പത്തിയേഴ് കോടി രൂപ മുടക്കി തമിഴ്നാട് സർക്കാർ ചില്ലുപാലം നിർമ്മിച്ചിരിക്കുകയാണ്. ചില്ലുപാലമെന്നും കണ്ണാടിപ്പാലമെന്നും ഗ്ലാസ് ബ്രിഡ്ജ് എന്നൊക്കെ നമുക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാം, വിക്കിപീഡിയയിൽ സെർച്ച് ചെയ്താൽ കാണാം. എന്തായാലും കഴിഞ്ഞ ഡിസംബർ മാസത്തോടുകൂടി തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി ശ്രീ എം കെ സ്റ്റാലിൻ മ- ആ, പണി കഴിപ്പിച്ച മനോഹരമായ ഈ ചില്ലുപാലം എൻ്റെ പുറകിൽ കാണാൻ സാധിക്കും. ഏകദേശം മുപ്പത്തിയേഴ് കോടി രൂപ മുടക്കി ഏകദേശം എഴുപത്തിയേഴ് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയിലുമാണ് ഈ പാലം സ്ഥാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ വിനോദസഞ്ചാര മേഖലയ്ക്ക് അല്ലെങ്കിൽ കന്യാകുമാരിക്ക് പുത്തൻ ഉണർവാണ് ഈ ചില്ലുപാലം വന്നതോടുകൂടി സംഭവിച്ചിരിക്കുന്നത്. ഇത് കാണാനായി നിരവധി ആളുകളാണ് ഈ പ്രദേശത്തോട് കടന്നു വരുന്നത്. പക്ഷേ ഇത് ഉദ്ഘാടനത്തിന് ശേഷം ഇതിലേക്ക് കടക്കാൻ ആവശ്യമായ ഒരു സാഹചര്യമില്ല. കാരണം വലിയ കാറ്റ് ഉണ്ട്. ഇത് ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ വലിയ കാറ്റാണുണ്ട്. ആ കാറ്റ് കാരണം ഈ ബോട്ട് സർവീസോ മറ്റു ആ, ഇവിടുത്തെ ആളുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. എന്തായാലും ഇത് കണ്ട് പോകാനോ ഇതിലൊന്ന് സ്പർശിക്കുവാനോ തൊടുവാനോ കയറുവാനോ ആളുകൾക്ക് കഴിയുന്നില്ല. നിരാശരായാണ് ആളുകൾ ഇവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇന്നലെ രാത്രി വന്നതാണ്. ആ, രാവിലെ ഇതിൻ്റെ അധികാരികളുമായി സംസാരിച്ചപ്പോൾ ഒമ്പത് മണിയോട് തുറക്കുമെന്ന് പറഞ്ഞു. പക്ഷേ വലിയ ആ, കാറ്റ് അടിക്കുന്നത് കൊണ്ട് നമുക്ക് അകത്തോട്ട് കയറി പോകാനോ ഉള്ള യാതൊരു സൗകര്യമില്ല. എന്തായാലും കാറ്റ് കുറയുമ്പോൾ മാത്രമേ ഈ പ്രദേശത്തേക്ക് ആളുകളെ കടത്തിവിടുമെന്നാണ് ഇതിന് ഇതുമായി ബന്ധപ്പെട്ട അധികാരികൾ ആ, വാർത്ത ട്വൻറ്റി ഫോറിനോട് പറഞ്ഞത്. എന്തായാലും തീർച്ചയായും ഇതിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ ബ്രിഡ്ജ് അല്ലെങ്കിൽ കണ്ണാടി പാലത്തിലേക്ക് അല്ലെങ്കിൽ ചില്ലുപാലത്തിലേക്ക് കാണാൻ ആഗ്രഹിച്ച് വരുന്ന ആളുകളോട് എനിക്ക് പ- ഞങ്ങൾക്ക് പറയാനുള്ളത്, തീർച്ചയായും നിങ്ങൾ കൃത്യമായ രീതിയിൽ ഇതിൻ്റെ ഇൻഫർമേഷൻ കളക്ട് ചെയ്തതിന് ശേഷം കാറ്റിൻ്റെ ഗതിയും കാറ്റിൻ്റെ വേഗതയൊക്കെ അനുസരിച്ച് റിപ്പോർട്ടുകൾ പഠി വന്നതിന് ശേഷം മാത്രമേ, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചു ചോദിച്ചതിന് ശേഷമേ, ടൂറിസ്റ്റ് ഗൈഡിനോടോ മറ്റ് ഇൻഫർമേഷൻ സെൻ്ററുകൾ വിളിച്ച ശേഷം മാത്രമേ കന്യാകുമാരിയിലേക്ക് വരാൻ പാടുള്ളൂ. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നിരാശരായി പോകേണ്ട ഒരു ഒരു കാ- കാ- കാഴ്ചയുണ്ടാകും. ഇത് കാഴ്ചകൾ കണ്ട് മാത്രമേ മടങ്ങാൻ പറ്റത്തുള്ളൂ. ഇതിൽ കയറാനോ മറ്റുള്ള ഈ സാഹചര്യം ഒന്നുമില്ല. വളരെയധികം വലിയ കാറ്റാണ് അനുഭവപ്പെടുന്നത്. എന്തായാലും ഏഹ്, തമിഴ്നാടിനല്ലേ അല്ലെങ്കിൽ ഇന്ത്യക്ക് തന്നെ അഭിമാനമായി ലോകത്തിലെ ആദ്യത്തെ ചില്ലുപാലമാണ് ഇപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആ, കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത്. തിരുവള്ളൂരിനെയും ഏഹ്, വിവേകാനന്ദ സ്മാരകത്തെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള മനോഹരമായ പാലമാണ്. അപ്പോൾ ഈ കാണുവാൻ, ഇത് കണ്ട് ആസ്വദിക്കുവാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ കാലാവസ്ഥയെ മനസ്സിലാക്കി ഏഹ്, കൃത്യമായി ഇൻഫർമേഷൻ സെന്ററിലൊക്കെ തിരക്കിയതിന് ശേഷം കടന്നു വരിക, അല്ലെങ്കിൽ നിരാശരായി പോകേണ്ട ഒരു കാഴ്ചയുണ്ട്. എന്തായാലും കൂടുതൽ ദൃശ്യങ്ങളും ഏഹ്, കൂടുതൽ ദൃശ്യങ്ങളും ആ, ഈ നെ- കന്യാകുമാരി ബന്ധപ്പെട്ട മറ്റ് മേഖലയിലെ ദൃശ്യങ്ങൾ ഈ വാ- വാർത്തയ്ക്കൊപ്പം അല്ലെ ഞങ്ങൾ പ്രേക്ഷകരിൽ എത്തിക്കും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഏഹ്, രാത്രികാല ദൃശ്യം, രാത്രി നല്ല മനോഹരമായ രീതിയിൽ ലൈറ്റൊക്കെ ഇട്ട് ഉള്ള ദൃശ്യങ്ങളും ഇതോടൊപ്പം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എന്തായാലും എന്തായാലും ഒരു പുത്തൻ അനുഭവം തന്നെയായിരിക്കും. എന്തായാലും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. തീർച്ചയായും ഞങ്ങൾ ഇവിടെ വരും. ഇത് കണ്ട് ഏഹ്, ഇതിൻ്റെ ദൃശ്യങ്ങൾ ഒ- ഒരു ദിവസമെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കും. എന്തായാലും കൂടുതൽ വിശേഷമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.